പാപ്പനംകോടിനടുത്ത് നിലച്ചുപോയ അയ്യപ്പത്താവളം പുനരുദ്ധരിച്ചിരിക്കുകയാണ് നാട്ടുകാർ. ശബരിമല ഉത്സവത്തോടനുബന്ധിച്ച് അറുപത് ദിവസമാണ് ഇവിടെ പൂജ നടത്തിയിരുന്നത്. പ്ലാങ്കാലമുക്കിനും വെള്ളായണി ജംഗ്ഷനും ഇടയിലാണ് അയ്യപ്പത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ സ്ഥിരമായി പൂജ നടക്കും. എന്നാൽ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് പൂർണ്ണ സൗകര്യങ്ങളോടുള്ള താവളമൊരുക്കാനുള്ള ശ്രമത്തിലാണ് അയ്യപ്പത്താവളത്തിൻ്റെ സംഘാടകർ.
നമ്മളെ അയ്യപ്പത്താവളത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ നമ്മളൊരു പത്തൊൻപത് വർഷം കൊണ്ട് നമ്മളെ നാട്ടിൽ നടന്നു വരുന്ന ഒരു അയ്യപ്പസ്വാമിയെ വെച്ച് ആരാധിക്കുന്ന ഒരു പരിപാടിയാണ്. അത് പഴയ ആൾക്കാരാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ആദ്യ നടത്തിപ്പുകാരെന്ന് പറയുമ്പം ഇവിടെ ഒരു അപ്പുക്കുട്ടൻ നായർ എന്ന് പറയുന്നൊരു സ്വാമി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെല്ലപ്പൻ പിള്ള എന്ന് പറഞ്ഞൊരു സ്വാമി ഉണ്ടായിരുന്നു. പിന്നെ അവരെ കൂടെ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന അന്നത്തെ അന്നത്തെ കാലത്തുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ എല്ലാ എല്ലാ വർഷവും ഈ വൃശ്ചിക മാസം ഇങ്ങനെ ഒരു സ്വന്തമായിട്ട് സ്ഥലമൊന്നുമില്ലായിരുന്നു. ഇങ്ങനെ ആരുടെയെങ്കിലും ഭൂമിയിൽ ഒരു താവളം പോലെ കെട്ടി അവിടെ അയ്യപ്പസ്വാമിയെ പ്രതിഷ്ഠിച്ച് ഇങ്ങനെ അറുപത് ദിവസം പൂജകൾ നടത്തുമായിരുന്നു. അതോടൊപ്പം തന്നെ ആ ശബരിമലയ്ക്കുള്ള യാത്രയും അവിടെ നിന്ന് സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം ഇവർ രണ്ടുപേരും മരണപ്പെട്ടു. മരണപ്പെട്ട് കുറച്ചു കാലം ഇത് അടുത്ത തലമുറ കുറച്ചു കാലം നടത്തി. പിന്നെ പൂർണ്ണമായിട്ടും അത് അത് നിലച്ചു, നടത്താൻ ആളില്ലാതായി. അത് പൂർണ്ണമായിട്ടും അങ്ങ് നിന്ന ഒരവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോഴേ ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ ഇതുപോലെ അവരുടെ ഉത്സവം നടക്കുന്ന സമയത്ത് ദേവപ്രശ്നം വെച്ചു. ഈ ദേവപ്രശ്നം വെച്ച സമയത്ത് അവിടെ അവർക്ക് ആദ്യം ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് ഇങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവ് ഒരു അയ്യപ്പ താവള കെട്ടി പൂജ നടത്തിയിരുന്ന നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അയ്യപ്പസ്വാമിക്ക് സ്ഥിരമായ ഒരു ഇരിപ്പിടം കൊടുക്കണം എന്നൊരു ഇത് അവിടുത്തെ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. അപ്പോൾ അതൊരു ഇവിടെ ഒരു കാസ്റ്റുകാരുടെ ഒരു ക്ഷേത്രമായിരുന്നു, ഒരു ജാതി സംഘടനയുടെ കീഴിലുള്ള ക്ഷേത്രമായിരുന്നു. അവർ ഇതിൻ്റെ പഴയ ആൾക്കാരുടെ ബന്ധുക്കളെന്ന രീതിയിൽ ഞങ്ങളെ അറിയിച്ചു. അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾക്കത് സ്വന്തമായിട്ട് എടുത്ത് നടത്താനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഒരു പ്രമുഖ സംഘടനയുണ്ട്, ഇവിടെ ഒരു എൻ എസ് എസ് കരയോഗമുണ്ട്. നമ്മൾ ഈ നാട്ടിൽ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നൊരു കരയോഗമാണ് എൻ എസ് എസ് കരയോഗമാണ്. അവരെ ഭാരവാഹികളുമായിട്ട് ആലോചിച്ചു. അങ്ങനെ ആ അത് അവർ ഏറ്റെടുക്കുകയായിരുന്നു. അവർ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറെന്ന രീതിയിൽ അവർ ഏറ്റെടുത്തു. അങ്ങനെ ഒരു പത്ത് വർഷത്തിന് മുമ്പേ അയ്യപ്പസ്വാമിക്ക് ഒരു പിടി മണ്ണ് എന്നുള്ള ഒരു സ്കീം നമ്മൾ കരയോഗം നടപ്പിലാക്കി. അങ്ങനെ നടപ്പിലാക്കി നമ്മളെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും കണ്ട് അവരെ നിന്ന് ഒരു തുക എല്ലാ ഭവനങ്ങളിൽ നിന്നും സ്വാമിക്ക് വേണ്ടി ഒരു തുക സമാഹരിച്ച് അങ്ങനെയാണ് നമ്മളിവിടെ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം ഇതിന് വേണ്ടി വാങ്ങിച്ചു. പതിനെട്ട് അര സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു താന്ത്രികപരമായ ഒരാളിനെ കൊണ്ടുവന്ന് അതിനൊരു സ്ഥാനമൊക്കെ നോക്കി അങ്ങനെ ചെയ്തു. പിന്നെ ശബരിമല മേൽശാന്തി വന്ന് പുനഃപ്രതിഷ്ഠയൊക്കെ നടത്തി. അതിനുശേഷം അനേകം ആൾക്കാർ, പ്രമുഖരായ ആൾക്കാർ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച നമ്മളെ ആദിത്യവർമ്മ തമ്പുരാൻ വന്ന് തൊഴുതിട്ട് പോയി. അങ്ങനെ ഇപ്പം ഭയങ്കര ജനങ്ങൾ ഭയങ്കരമായ സപ്പോർട്ടാണ്, സഹകരണമാണ്, ഭയങ്കര വിശ്വാസമാണ്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്. നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ചുരുക്ക ചുരുക്കരത്നത്തിലുള്ള ഒരു അതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഒരു ദിവസം പത്ത് പൂജ, പന്ത്രണ്ട് രൂപ, പതിനഞ്ച് പൂജ, നാല് പൂജ, മൂന്ന്, ഇങ്ങനെ ഓരോ ദിവസം ഓരോ രീതിയിലാണ്. അപ്പം അവസാന ദിവസം പത്ത് ദിവസം, അതായത് മകരത്തിന് മകരം ഒന്നാം തീയതിക്ക് മുമ്പേ പത്ത് ദിവസം പൂർണ്ണ ഉത്സവമാണ്. അതായത് സ്റ്റേജ് പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമല്ല, നമ്മളെ നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും നാട്ടിലുള്ള ആൾക്കാർക്കും വേണ്ടി അവതരിപ്പിക്കാൻ വേണ്ടി ഒമ്പത് ദിവസം സൗജന്യമായി സ്റ്റേജ് കെട്ടി ബാക്കി എല്ലാ സൗകര്യത്തോടെ നമ്മൾ കൊടുക്കും. അവർ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് പോവും. ലാസ്റ്റ് ദിവസം നമ്മൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും സഹകരിച്ച് ഒരു പ്രൊഫഷണലായിട്ടൊരു പരിപാടി വയ്ക്കും. പിന്നെ ഒമ്പതാമത്തെ ദിവസം ആറാട്ടാണ്. ഇവിടെ അടുത്ത് തൃക്കണ്ണാപുരം കടവിൽ പോയി പല്ലക്കിലാണ് പോകുന്നത്. പല്ലക്കിൽ പോയി അവിടെ ആറാടി തിരിച്ചു വരുന്ന ഇതിൽ കുറേ വീട് നമ്മളെ ഭവനങ്ങളിലെല്ലാം നിറപറയൊക്കെ എടുത്ത് ആണ് വരുന്നത്. ആ പത്ത് ദിവസവും രാവിലെ തൊട്ട് രാവിലെ ഗണപതി ഹോമം, അത് കഴിഞ്ഞാൽ പത്ത് മണിക്ക് കഴിഞ്ഞാൽ ഓരോ ഹോമങ്ങളുണ്ട്. പത്ത് ദിവസം ഓരോ ഹോമങ്ങളുണ്ട്. സുദർശന ഹോമം, കറുക ഹോമം, സുഹൃത ഹോമം, ഇങ്ങനെ ഓരോ ഹോമങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം നേതൃത്വം വഹിക്കുന്ന നമ്മളെ ഇവിടുത്തെ മേൽശാന്തി കേശവ ശർമ്മ എന്ന് പറയുന്ന പോറ്റിയാണ്. പുള്ളി ശബരിമലയിലൊക്കെ സഹശാന്തിയായി പ്രവർത്തിച്ച ആളാണ്. പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അങ്ങനെ പല ഇവിടെ പല ക്ഷേത്രങ്ങളിലും സഹ സഹശാന്തിയായിട്ട് പ്രവർത്തി പുള്ളിയാണ് ഇപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് പൂജകളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇല്ലില്ല, ഓരോ ദിവസവും ഓരോ ആൾക്കാരുടെ ഇതായിട്ട് കടം ഇതായിട്ട് ചെയ്യുന്നതാണ്. ഇന്നും ഒരാളുടെ അന്നദാനം രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കുമുണ്ട്. അതുപോലെ രാവിലെ ഉള്ള പൂജകൾ കഴിഞ്ഞു ഒരു മണി വരെ നട തുറക്കും, ഒരു മണി കഴിഞ്ഞ് അടയ്ക്കും. പിന്നെ അഞ്ച് മണിക്ക് തുറക്കും. അഞ്ച് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ എട്ട് മണിക്ക് ദീപാരാധന. ആ അതിന് മുമ്പ് ഇന്നിപ്പം ഡാൻസ് പ്രോഗ്രാമാണ്. ഇവിടെ ഇവിടുത്തെ പ്രമുഖമായ ഒരു ഗ്രൂപ്പിൻ്റെ നികുഞ്ചം ഡാൻസ് അക്കാഡമി എന്ന് പറയുന്ന അവരുടെ പ്രോഗ്രാമാണ്. ശബരിമല സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ മുഖ്യ ദിവസം അയ്യപ്പൻ കെട്ട് കാണും. ഞാനാണ് ഇതിൻ്റെ ഈ ശബരിമല കെട്ടൊക്കെ കെട്ടിക്കൊടുക്കുന്നത് ഞാനാണ്. ഞാനൊരു പത്ത് നൂറ് മല പോയ ആളാണ്. അപ്പം എൻ്റെ അച്ഛനായിരുന്നു ഇതിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനാണ് ചെയ്യുന്നത്. മുഖ്യ ദിവസം അയ്യപ്പൻ കെട്ട് കാണും. പിന്നെ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ അറുപത് ദിവസത്തിൽ എല്ലാ ഞായറാഴ്ചയും അയ്യപ്പൻ കഞ്ഞി കാണും. എല്ലാ ഞായറാഴ്ചയും അയ്യപ്പൻ കഞ്ഞി ഇത് അതും ഓരോരുത്തരെ കണക്കായിട്ട് ചെയ്യണേണ്. നമ്മളെ കണക്ക്. നമ്മളെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊന്നും നമ്മൾ പിരിച്ച് ചെയ്യുന്നതല്ല.
എല്ലാം അവരവർ ഓരോ ആൾക്ക് ഭക്തരുടെ അവരുടെ ഇഷ്ടപ്രകാരം അവർ പൈസ മുടക്കി ചെയ്യുന്നതാണ്. അതാണ് നമ്മളിവിടുത്തെ ഒരു പ്രത്യേകത. അതായത് അവർ ഓരോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം അവർക്ക് ഭംഗിയായി നടക്കുന്നത് കൊണ്ട് അവർ സമർപ്പണം നടത്തുന്നതാണ്. അതാണ് നമ്മളുടെ ഇവിടുത്തെ വിജയം. നമുക്ക് പിരിവില്ല ഇവിടെ, പൂജയുടെ പിരിവ് മാത്രമേ ഉള്ളൂ, അല്ല ലോക്കലായിട്ട് പിരിവില്ല. പിന്നെ നീരാഞ്ജനം ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ നീരാഞ്ജനം എന്ന് വെച്ചാൽ നമുക്ക് സ്വയം കത്തിക്കേണ്ടതാണ്. നീരാഞ്ജനം സ്വയം കത്തിച്ച് നമ്മൾ നീരാഞ്ജന കിഴി കത്തിച്ച് തലയ്ക്കുഴിഞ്ഞ് തേങ്ങയ്ക്കകത്ത് വെച്ച് കത്തിക്കുന്നതാണ്. ബാക്കി അതിൻ്റെ പ്രസാദം പൂജയും പോറ്റി അകത്ത് ചെയ്തിട്ട് പ്രസാദം കൊടുക്കും. അത് അങ്ങനെ ചുരുക്കം ചില ക്ഷേത്രങ്ങളെ കേരളത്തിലുള്ളൂ ഇങ്ങനെ നീരാഞ്ജനം സ്വയം കത്തിച്ച് ചെയ്യുന്ന. അത് നമ്മളിവിടുത്തെ ദേവപ്രശ്നം മുഖാന്തരം സ്വയം നീരാഞ്ജനം കത്തിക്കുക എന്നാണ് തെളിഞ്ഞത്. അങ്ങനെ അതിന് അങ്ങനെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇത് പൂജ ഇതൊക്കെ മുടങ്ങി കിടന്നിട്ട് വർഷങ്ങളായെന്ന് പറഞ്ഞു.
അതെ, അതൊരു പത്ത് വർഷത്തോളം ചെയ്യാതെ ആരും ചെയ്യാനില്ലായിരുന്നു.
എത്ര വർഷത്തെ?
ആ ഒരു തലമുറ കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളെയൊക്കെ തലമുറയിൽ കുറച്ചു കാലം ചെയ്തു. അത് ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞൊക്കെ പോയപ്പോൾ പിന്നെ അടുത്ത തലമുറ അതിന് തയ്യാറായില്ല. അങ്ങനെ ആ അങ്ങനെ മുടങ്ങി കിടന്നു.
ഇത് പിന്നെ എങ്ങനെയാണ് തിരിച്ച് തുടങ്ങാനുള്ള ഒരു
തിരിച്ച് ഞാൻ പറഞ്ഞില്ലേ, തിരിച്ച് തുടങ്ങാൻ തിരിച്ച് ഇതുപോലെ തിരിച്ചു വന്നത് ഞങ്ങളിവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ അവരുടെ ഉത്സവത്തിന് ദേവപ്രശ്നം വെച്ച്, ഇവിടെ തൊട്ടടുത്താണ് ആ ക്ഷേത്രം, ഇലവിങ്ങൽ ക്ഷേത്രം എന്ന് പറയും. ആ ദേവപ്രശ്നത്തിലാണ് അവർ ആ ദേവപ്രശ്നത്തിൽ ആദ്യം തെളിഞ്ഞതാണ് തൊട്ടടുത്തൊരു അയ്യപ്പ താവളം ഇങ്ങനെ വർഷങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ കെട്ടി പൂജ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പം മുടങ്ങിക്കിടക്കുകയാണ്. അത് തിരിച്ച് പുനർ പുനർ പുനർപ്രതിഷ്ഠ പോലെ ചെയ്ത് ചെയ്യണമെന്ന് ആ ഇതിൽ ചെയ് അറിയി അറിയിക്കുകയും അതനുസരിച്ച് അവർ ഞങ്ങളെ അറിയിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾക്കത് വ്യക്തിപരമായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളിവിടെ ഈ എൻ എസ് എസ് എന്ന് പറഞ്ഞ സംഘടനയെ സമീപിച്ചു. എൻ എസ് എസ് വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ ആ എൻ എസ് എസ് ഏറ്റെടുത്തു. അവരാണ് ഈ ഭൂമി വാങ്ങിക്കാനും ബാക്കി ഇതിൻ്റെ ക്ഷേത്രം പണിയാനും എല്ലാമുള്ള ഭയങ്കരമായ സഹകരണം, സാമ്പത്തികമായിട്ടുള്ള സഹകരണം എല്ലാം ചെയ്തത് അവരുടെ കീഴിൽ തന്നെയാണ്. എന്നാലും ഇവിടെ വേറെ ജാതി മതമൊന്നുമില്ല. സ്ഥലം വാങ്ങിച്ചു ക്ഷേത്രം പണിയുന്നതേ ഉള്ളൂ. ബാക്കി ജനങ്ങൾക്ക് പൂർണ്ണമായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. എല്ലാ വർഷവും ആറാട്ടിൻ്റെ അന്ന് രാവിലെയാണ് പൊങ്കാല. നാളെ അതുപോലെ നാളെയാണ് ആറാട്ട്. നാളെ ഞായറാഴ്ച ആറാട്ടാണ്. അതിന് രാവിലെ പൊങ്കാല പത്ത് മണിക്ക് പണ്ടാരടുപ്പിൽ തീ കത്തിക്കും. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് പൊങ്കാല നിവേദ്യം. അത് പൊങ്കാല നിവേദ്യം കഴിഞ്ഞിട്ട് മൂന്ന് മണിക്ക് ഇവിടെ ആറാട്ടിന് ഇവിടെ നിന്ന് തിരിക്കും. ഇവിടെ നേരെ തൃക്കണ്ണാപുരം കടവിലാണ് ആറാട്ട്. അവിടെ ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് ഊര് ചുറ്റലാണ്. അവിടെ നിന്ന് നേരെ ആറാട്ട് കഴിഞ്ഞ് നേരെ നമ്മളെ ഈ ഇവിടെ നിന്ന് പ്ലാങ്കാലമുക്ക്, പൂഴിക്കുന്ന്, പിന്നെ ആറ് ആലത്തറ, അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റുഡിയോ റോഡ് ഇങ്ങനെ ഒരു ഭാഗം ഊര് ചുറ്റി രാത്രി പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ടിനകത്ത് ഇവിടെ എത്തും. പന്ത്രണ്ടിന് എത്തിക്കഴിഞ്ഞാൽ ശുദ്ധികലശ പൂജ കഴിഞ്ഞ് ഭഗവാനകത്ത് കയറും. അത് കഴിഞ്ഞ് മറ്റന്നാൾ makaravilakku. മകരവിളക്കിന് രാവിലെ തൊട്ട് വിശേഷാൽ പൂജകളാണ്. വൈകുന്നേരം സമൂഹ നീരാഞ്ജനം. ഒരു പത്ത് അഞ്ഞൂറ് പേര് നീരാഞ്ജനം കത്തിക്കാൻ വരും. സമൂഹ നീരാഞ്ജനമാണ്. അതുപോലെ സമൂഹ ഗണപതി, കൂട്ട ഗണപതി ഹോമം, പിന്നെ പ്രത്യേകത നെയ്യഭിഷേകം, പുഷ്പാഭിഷേകം, ഇത് മസ്റ്റാണ്. പുഷ്പാഭിഷേകം എല്ലാവരും ഒരാൾ ചെയ്യുന്നതാണ്. നെയ്യഭിഷേകം സമൂഹ നെയ്യഭിഷേകമാണ്. ഇവിടെ എല്ലാ അമ്പത് രൂപയാണ് നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത്. എല്ലാ സാധനവും ഇവിടെ കൊടുക്കും.
ഒരു അമ്പത് രൂപ രസീത് കഴിഞ്ഞാൽ നെയ്യ് ഇവിടെ നിന്ന് കൊടുക്കും. അഭിഷേകം ചെയ്യുന്ന നെയ്യ് ഇവർക്ക് ഈ ഈ അഭിഷേകം ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ പ്രസാദമായിട്ട് തിരിച്ചു കൊടുക്കും. പിന്നെ ഈ ഇപ്പോൾ മകരവിളക്കിൻ്റെ അന്ന് ഏതാണ്ട് ഇരുപത്തഞ്ചോളം പൂജയുണ്ട്. നമ്മളെ പ്രത്യേകത അതാണ്, ഒരു ദിവസം ഒരു പൂജയല്ല, നമുക്ക് ഈ അറുപത് ദിവസത്തിനകത്ത് തന്നെ അനേകം ആൾക്കാർ വന്ന് പൂജ ബുക്ക് ചെയ്യും. ഒരു ദിവസം മിനിമം പത്ത് പൂജ, പന്ത്രണ്ട് പൂജ, പതിനഞ്ച് പൂജ വരെയുണ്ട്. നമുക്കിപ്പം തിരുവനന്തപുരത്തു നിന്ന് വരുന്നവർക്ക് തിരുവനന്തപുരത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തു നിന്ന് കന്യാകുമാരി പോകുന്ന ഹൈവേ റോഡാണ്. ആ ഹൈവേ റോഡ് പാപ്പനംകോട് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് മലയൻകീഴ് കാട്ടാക്കട പോകുന്ന റോഡുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് മലയൻകീഴ് കാട്ടാക്കട, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഇടത്തോട്ട് തിരിഞ്ഞ് വരണം. ആ ജംഗ്ഷനിൽ നിന്ന് പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ, ഒന്ന് ഒന്നര കിലോമീറ്റർ വരുമ്പം പ്ലാങ്കാലമുക്ക് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. പ്ലാങ്കാലമുക്ക്, അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു മുന്നൂറ് മീറ്റർ വലത് സൈഡിൽ അല്ലേ, സ്റ്റുഡിയോ റോഡാണ്.
ആ സ്റ്റുഡിയോ റോഡ്
വലത് സൈഡ് അയ്യപ്പ ക്ഷേത്ര താവളം എന്ന് ഭയങ്കര ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ക്ഷേത്ര സന്നിധി എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ വെള്ളായണിമുക്ക് വഴി വരുന്നവർക്ക് നെയ്യാറ്റിൻകര ആ ജങ് Vellayani junction Vellayani junction ഇറങ്ങിയിട്ട് സ്റ്റുഡിയോ റോഡ്, അവിടെ നിന്ന് ഓരോ കിലോമീറ്റർ, കറക്റ്റ് ഒരു കിലോമീറ്ററാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇത് ആർച്ചിരിക്കുന്നത്.
മെയിൻ നെയ്യാറ്റിൻകര റൂട്ടിൽ വരുന്നവരാണെങ്കിൽ വെള്ളായണി മുക്കിൽ ഇറങ്ങിയിട്ട് studio road ഒരു കിലോമീറ്റർ, കറക്റ്റ് ഒരു കിലോമീറ്റർ.
അവിടെ നിന്ന് നേരെ ഇറങ്ങി വന്നിരുന്ന ക്ഷേത്രം.
ആ
അയ്യപ്പന്മാർക്ക് ഇടത്താവളമായിട്ട് ഉപയോഗിക്കാനായിട്ടാണ് നമ്മുടെ ഇത് തുടങ്ങിയത്. പക്ഷേ അതിന് താവളം റെഡി ആയിട്ടില്ല. നമുക്ക് അതിൻ്റേതായ സാമ്പത്തിക ഇത് വരുന്നതനുസരിച്ച് നമ്മൾ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യും. അത്
ഇപ്പോൾ വരുന്ന ഇപ്പോൾ വരുന്ന ഭക്തന്മാരുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ സൗകര്യം,
ഭക്തന്മാർ ഇപ്പോൾ ഇവിടുന്ന് കെട്ട് കെട്ടി അങ്ങ് പോവുകയാണ്.
അല്ല, പുറത്തുനിന്ന് വരുന്നവർക്ക് താമസിക്കാൻ
പുറത്തുനിന്ന് വരുന്നവർക്ക് താമസിക്കാൻ സൗകര്യം ഇതുവരെ നമ്മൾ ആരും വന്നിട്ടില്ല.
ഒന്ന് റെഡിയായി ഫ്രഷായിട്ട് പോകാൻ.
ഫ്രഷായിട്ട് വരെ ആവുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ ശ്രമം. അടുത്തൊരു താവളം ഉണ്ടാക്കി അവർക്ക് ഒരു ദിവസം അവിടെ തങ്ങാനും ഭക്ഷണം കഴിക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള സംവിധാനം ഒരു ഹാള് പോലെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. നമ്മളെ കരയോഗം എൻ എസ് എസ് കരയോഗത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഇവിടുത്തെ കൺവീനർ എന്ന് പറയുന്നത്. ആ കൺവീനറേക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ മൊത്തം ചുമതല. അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി രണ്ട് ജോയിൻറ്റ് കൺവീനർമാരുണ്ട്. ഒരാൾ Sudhakaran Thampi sir, K S E B എന്ന് അസിസ്റ്റൻ്റ് എഞ്ചിനീയറായിട്ട് പെൻഷനായി. പുള്ളി ഇപ്പോൾ ഇതിൻ്റെ എല്ലാവർക്കും ചെയ്യുന്നു. പുള്ളി സോമൻ നായർ, പുള്ളി ആ ബിസിനസ്സായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ ഇതിൻ്റെ ക്യാഷ് ചുമതല മൊത്തം ഇദ്ദേഹമാണ് ഇപ്പം നിർവഹിക്കുന്നത്. നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകുന്നു. എല്ലാവരും ഒത്തൊരുമ, അതാണ് നമ്മുടെ ഇതാണ്. കാരണം കരയോഗത്തിൻ്റെ പേരിലാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളതും നടത്തുന്നത്. പക്ഷേ നമ്മൾ ഇത് പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചിട്ടുണ്ട് ഈ ക്ഷേത്രം. ഞങ്ങളെ കഴിഞ്ഞ ശിവൻകുട്ടി സാർ ഇപ്പോഴത്തെ മിനിസ്റ്റർ വന്നിരുന്നു. മിനിസ്റ്ററും നമ്മുടെ താലൂക്ക് യൂണിയൻ പ്രസിഡൻറ്റ് സംഗീതകുമാർ സാറും സംഗീതകുമാർ സാറാണ് ജനങ്ങൾക്ക് ഇത് സമർപ്പണം നടത്തിയത്. എല്ലാ സമുദായത്തിലുള്ളവരെയും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അവർക്ക് എപ്പോഴും വേണോ ഇത് തൊഴാം. പക്ഷെ ഇതിൻ്റെ ഇത് വന്നിട്ട് എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഇതിലാണ് നമ്മൾ സ്ഥാപനം കെട്ടിടം എല്ലാം അതിൻ്റെ.
തൃക്കണ്ണാപുരം എൻ എസ് എസ് കരയോഗത്തിൻ്റെ.
അത് ക്ഷേത്രം ഇതുവരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ പരിസരത്തുള്ള എല്ലാ ജനങ്ങളും വളരെ സപ്പോർട്ടാണ്. ജാതി മതഭേദമന്യേ മറ്റു മതത്തിലുള്ളവരും അവർക്കും അവരിവിടെ വന്ന് അവർ വളരെ ക്ഷേത്രത്തെ ബഹുമാനത്തോടു കൂടിയാണ് ക്ഷേത്രത്തിനെ കണ്ടിട്ട് പോകുന്നത്. അങ്ങനെ വേറെ മതസ്പർദ്ധ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു ക്ഷേത്രം, ആർക്കും ഇതിനകത്ത് വന്ന് കയറാമെന്നുള്ളത്.
നല്ല രീതിയിൽ ക്ഷേത്രം മുന്നോട്ട് പോകുന്നുണ്ട്. നാട്ടുകാരുടെ സഹകരണമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എൻ എസ് എസ് കരയോഗത്തിൻ്റെ ആൾക്കാർ ഇതുമായിട്ട് നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് നേട്ടമൊക്കെ ഉണ്ടായി നമുക്ക് വരുന്നുണ്ട്. കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്.